കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന് ഗംഭീര വരവേൽപ്പ് ഒരുക്കി പ്രവർത്തകർ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കണ്ണൂരിലെത്തിയ K P C C president K സുധാകരന് ആയിരങ്ങൾ വരവേറ്റു. കണ്ണൂരിലെ ഉജ്ജ്വല വിജയം നേടുമെന്നതും തനിക്കെതിരെ സി പി എമ്മും ദേശാഭിമാനിയും വ്യാജ പ്രചരണം നടത്തുന്നുവെന്നതും അദ്ദേഹം പറഞ്ഞു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ K P C president K സുധാകരനെ വരവേൽക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. മുദ്രാവാക്യം വിളിയുടെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെ ഡി സി പ്രസിഡന്റ് മാർട്ടിൻ ജോർജിന്റെയും യു ഡി എഫ് നേതാക്കളുടെയും നേതൃത്വത്തിൽ കെ സുധാകരനെ സ്വീകരിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും യുവജനങ്ങളുടെയും അകമ്പടിയോടെ കെ സുധാകരനെ കണ്ണൂർ നഗരത്തിലൂടെ ആനയിച്ചു. കെ സുധാകരനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ പ്രവർത്തകരിൽ ദൃശ്യമായ ആവേശം കണ്ണൂർ നഗരത്തിലും അലയടിച്ചു.
നായകൻ, കണ്ണൂരിന്റെ ജനാധിപത്യ പോരാളി, കണ്ണൂരിന്റെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പ്രിയനായകൻ ശ്രീ കെ. സുധാകരനിതാ.
കണ്ണൂരിൽ മികച്ച വിജയം നേടുമെന്ന് K P C president K Sudhakaran പറഞ്ഞു. തനിക്കെതിരെ സി പി എമ്മും ദേശാഭിമാനിയും വ്യാജ പ്രചാരണം നടത്തുകയാണെന്നും കെ സുധാകരൻ പറഞ്ഞു.
സമൂഹത്തിൽ എന്ത് വിശ്വാസ്യതയായ ദേശാഭിമാനിക്കും സി പി എമ്മിനും? എന്തുകൊണ്ടാ ഈ നിരന്തരമായ നെറികെട്ട പ്രവർത്തനവും നെറികെട്ട പ്രവചന പ്രവചനവും പ്രവർത്തനവും കൊണ്ടല്ലേ? അവരെ വിശ്വസിക്കുന്നുണ്ടോ ജനം? എന്ത് ദേശാഭിമാനി? എത്ര വിശ്വാസ്യതയുണ്ട് ദേശാഭിമാനിക്ക്?
കണ്ണൂരിൽ കെ സുധാകരന്റെ സ്ഥാനാർത്ഥിത്വം പ്രവർത്തകരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ദൃശ്യമാകും. യദുൽ സുരേഷിനൊപ്പം ധനിത് ലാൽ എസ് നമ്പ്യാർ, Jaihind News, Kannur.